Welcome to Ur-opinion. നമ്മുടെ ഇന്നത്തെ വീഡിയോ സമയത്തെക്കുറിച്ചാണ്. സമയം അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട വസ്തുവാണ്. പക്ഷേ സമയം എന്താണ്? മനുഷ്യൻ എങ്ങനെ സമയം കണ്ടുപിടിച്ചു? സമയത്തിന്റെ ചരിത്രം, ശാസ്ത്രം, തത്വചിന്ത എന്നിവയെക്കുറിച്ച് ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ചോദിക്കുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുരാതന കാലത്ത് മനുഷ്യർ സൂര്യൻ്റെ നിഴൽ ഉപയോഗിച്ച് സമയമളക്കാൻ തുടങ്ങി. സൂര്യഘടികാരമായിരുന്നു ആദ്യത്തെ സമയമളക്കുന്ന ഉപകരണം. പിന്നീട് ജലഘടികാരങ്ങളും മണൽ ഘടികാരങ്ങളും വന്നു. ഇവ രാത്രിയിലും മേഘാവൃതമായ ദിവസങ്ങളിലും സമയമളക്കാൻ സഹായിച്ചു. മധ്യകാലഘട്ടത്തിൽ മെക്കാനിക്കൽ ക്ലോക്കുകൾ വികസിപ്പിച്ചെടുത്തു. ഇത് സമയം അളക്കുന്നതിനെ കൂടുതൽ കൃത്യമാക്കി. 20-ാം നൂറ്റാണ്ടിൽ ക്വാർട്സ് ക്ലോക്കുകൾ വന്നു. ഇവ വളരെ കൃത്യമായി സമയമളക്കാൻ സഹായിച്ചു. പിന്നീട് ആറ്റോമിക് ക്ലോക്കുകൾ വന്നു. ഇവ സെക്കൻഡിൻ്റെ കോടിയിലൊന്ന് വരെ കൃത്യതയോടെ സമയമളക്കുന്നു. ഇന്ന് GPS സിസ്റ്റങ്ങളും സ്മാർട്ട് ഫോണുകളും ആറ്റോമിക് ക്ലോക്കുകളെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. സമയം എന്നത് ഒരു രേഖീയമായ പ്രവാഹമാണോ? ഐൻസ്റ്റീൻ്റെ ആപേക്ഷികത സിദ്ധാന്തപ്രകാരം സമയം ഒരു ആപേക്ഷികമായ ആശയമാണ്. ഗുരുത്വാകർഷണവും വേഗതയും സമയത്തെ സ്വാധീനിക്കുന്നുണ്ട്. സമയമെന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു സൃഷ്ടിയാണോ? തത്വചിന്തകർ ഈ ചോദ്യം നൂറ്റാണ്ടുകളായി ചർച്ച ചെയ്യുന്നു. സമയം നമ്മുടെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്നറിയാമോ? സമയം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ എപ്പോൾ ഉണരണം, എപ്പോൾ ജോലി ചെയ്യണം, എപ്പോൾ ഉറങ്ങണം എന്നതെല്ലാം സമയമനുസരിച്ചാണ്. സമയമളക്കാനുള്ള കഴിവ് മനുഷ്യൻ്റെ വികാസത്തിന് വളരെ പ്രധാനമാണ്.
സമയം മനുഷ്യൻ്റെ ഏറ്റവും വിലപ്പെട്ട വസ്തുവാണ്. അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്നു. സമയം കണ്ടുപിടിച്ചത് ആരാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് അളക്കാനുള്ള രീതികൾ കണ്ടുപിടിച്ചത് മനുഷ്യൻ്റെ ജീനിയസാണ്. സമയം വിലമതിക്കുക, കാരണം അത് ഒരിക്കലും തിരിച്ചു വരില്ല. പ്രിയ സുഹൃത്തുക്കളെ, നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒന്നാണ് സമയം. അതുകൊണ്ട് നമ്മളിൽ ഓരോരുത്തരും സമയത്തെ വില കൽപ്പിച്ച് നമ്മളിൽ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ നിമിഷവും സമയത്തെ വിലമതിച്ചുകൊണ്ട് നമ്മളിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നല്ല നാളേക്കായി ഒരുമിച്ച് മുന്നേറാം. നിങ്ങളുടെ വിലപ്പെട്ട സമയം നൽകിക്കൊണ്ട് ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ശുഭദിനം.